Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ഒരു ഉലുവ ദോശയാണ് ചെയ്യുന്നത്. ഉലുവ കൂടുതൽ ഉപയോഗിക്കുന്ന നമ്മുടെ ശരീരവേദനയ്ക്ക് പ്രതിരോധ ശക്തി കൂടാനും എല്ലാം സഹായകമാണല്ലോ. ഞാനിതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പുള്ള വീഡിയോ ഒന്ന് മിസ്സായി പോയിട്ടുണ്ട്. അതായത് ഞാൻ 2 കപ്പ് പച്ചരി 3 ടീസ്പൂൺ നിറയെ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഉഴുന്നെടുത്തിട്ടില്ല. അത് സാധാരണ നമ്മൾ ദോശയ്ക്ക് കുതിരാനിടുന്ന പോലെ ഒരു 4-5 മണിക്കൂർ കുതിർത്ത ശേഷം ഒന്ന് അരച്ച് ഒന്ന് 8 മണിക്കൂറോളം ഫെർമെൻറ്റ് ചെയ്തെടുത്ത മാവാണിത്. നമ്മൾ അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല രീതിയിൽ നെയ്യോ എണ്ണയോ ചേർത്ത് സൈഡ് എല്ലാം ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോഴാണ് ഈ ദോശയ്ക്ക് നല്ലൊരു രുചി കിട്ടുന്നത്. ഉഴുന്നിൻ്റെ സഹായം ഇല്ലാതെ തന്നെ ഇത് പുളിച്ച് നന്നായിട്ട് വരുന്നതാണ്. ഉലുവ ദോശ സാധാരണ രീതിയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ചില പ്രദേശങ്ങളിൽ ഉണ്ടാക്കാറുണ്ട്. പാലക്കാട് സൈഡിലോട്ടൊക്കെ വളരെ പോപ്പുലറാണ്. നമ്മൾ പാലക്കാടൻ രീതിയിൽ ഉള്ള 2 ചട്നി കൂടി ഇതിനകത്തേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. നമുക്ക് സാധാരണ കപ്പയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ചട്നി ഇതിലോട്ടെടുക്കാം. ഇത് പാലക്കാടൻ രീതിയിലുള്ളൊരു ചട്നിയാണ്. തൈര് മുളക് ഒന്ന് വറുത്ത ശേഷം ആ എണ്ണ തന്നെ കൂട്ടി ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തൈര് മുളക് തൈരിനോട് കൂട്ടി ചേർത്ത് വറുത്ത ശേഷം ഉപയോഗിക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്ക് വേറൊരു ചട്നി തയ്യാർ ചെയ്യാനുള്ളത് നമ്മുടെ വറ്റൽമുളകെല്ലാം ഉപയോഗിച്ചിട്ടുള്ള ഉള്ളിയെല്ലാം ചേർത്തിട്ടുള്ള നമ്മൾ സാധാരണ തയ്യാർ ചെയ്യുന്ന ഒരു ചട്നിയാണ്. ഇതിലോട്ട് നമുക്ക് വാളംപുളിയോ വിനാഗിരിയോ പുളി ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ വെറുതെ അരച്ച ശേഷം ഉപയോഗിക്കാം. ഇതെല്ലാം ഒന്ന് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത ശേഷം ഉപ്പും ചേർത്ത് നമുക്ക് ഇത് അരച്ചെടുക്കാം. നമുക്ക് ഉലുവ ഡയറക്റ്റ് കഴിക്കുന്ന കുട്ടികൾ ഉൾപ്പെടെ പലർക്കും അത്ര ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമ്മൾ കൂടുതൽ ഇങ്ങനെ ഫുഡിനോട് ചേർത്തിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കതിൻ്റെ ഗുണമെല്ലാം ലഭിക്കുന്നതാണ്. ആ ചട്നി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിൽ കൂടെ ഒന്ന് തയ്യാർ ചെയ്യുക. ഉലുവ അടങ്ങിയ ഭക്ഷണം കൂടുതൽ ഉപയോഗിക്കുക. 2 തരം ചട്നിയും കൂടെ ഒന്ന് വെറൈറ്റിക്ക് പരീക്ഷിക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.